ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to R J Vibes. അപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ വന്നിട്ട്, ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ച് നാൽപ്പത്താറ് ദിവസമൊക്കെ ആയിട്ടുണ്ടായിരിക്കും. സാധാരണ ഒരു മാസത്തെ കൂടുതൽ വൈകാറില്ല എന്റെ വീഡിയോ വരാൻ. തേർട്ടി ഡേയ്സ് മാക്സിമം ഗ്യാപ്പാണ് വരാറുള്ളത്. ഒരു മാസത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും എന്തെങ്കിലും കാണിച്ച് ഞാനൊരു വീഡിയോ ഇടില്ല, അല്ലെങ്കിൽ എന്റെ വിശേഷങ്ങളെങ്കിലും നിങ്ങളോട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇത്തവണ അതൊന്നും പറ്റിയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറ്റാഞ്ഞിട്ട് തന്നെയാണ്. വീഡിയോ എടുക്കണം ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുത്തു വെച്ചത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വി എന്നിലിട്ടിട്ട് എഡിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിന് വോയിസ് ഓവർ കൊടുത്ത് അപ്ലോഡ് ചെയ്യാനേ ഉള്ളൂ. നാട്ടിൽ പോയ സമയത്ത് വാപ്പാന്റെ ഉമ്മാന്റെ ആനിവേഴ്സറി ഉണ്ടായിരുന്നു. ആ സമയത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറേ പ്ലാനുകൾ ഉണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ, ഇങ്ങോട്ട് വരുന്ന വീഡിയോ, ഇവിടെ വന്നിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ചെയ്യണമെന്ന് ഒരുപാട് പ്ലാനിങ്ങുകൾ ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി കല്യാണ ശ്ശേ കല്യാണമല്ല ഡെലിവറിയുടെ വീഡിയോ ചെയ്ത സമയത്ത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി അങ്ങോട്ടേക്ക് ഞാൻ അപ് ടു ഡേറ്റ് ആയിട്ട് വീഡിയോസൊക്കെ ചെയ്യുമെന്ന്. അങ്ങനെ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്ന വിശേഷങ്ങളും അവിടുന്ന് ഞാനൊരു ട്രീറ്റ്മെൻറ്റിന് പോകുന്ന വിശേഷങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രസവാനന്തര ശുശ്രൂഷയായിട്ട്, അങ്ങനെ തന്നെയല്ലേ പറയണ്ടേ, ആഫ്റ്റർ ഡെലിവറി ആയിട്ട് നമ്മൾ ചെയ്യുന്ന നമ്മുടെ എന്താ പറയുക, എണ്ണ തേച്ച് കുളി അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഞാൻ അവിടെ അടുത്തുള്ളൊരു ആയുർവേദ ഹോസ്പിറ്റലിൽ പോകുന്നത് വരെയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ചെയ്തിട്ട് തന്നെ ഒരു ഷോർട്ട് വീഡിയോ പോലെ ചെയ്തിട്ട്. അതിനുശേഷം ഞാനൊരു സെവൻ ഡേയ്സിന്റെ ട്രീറ്റ്മെൻറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഏഴ് ദിവസം അല്ലെങ്കിൽ പതിനാല് ദിവസം ഇരുപത്തൊന്ന് ദിവസം അങ്ങനെയാണ് ആ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ സെവൻ ഡേയ്സാണ് എടുത്തത്. ജസ്റ്റ് എനിക്ക് അത്രയും സമയം ഉണ്ടായിരുന്നുള്ളൂ പെട്ടെന്ന് തിരിച്ചു പോരണം എന്നുള്ളത് കാരണം. അങ്ങനെ ആറാമത്തെ ദിവസം ആയപ്പോഴത്തേക്കിനും എനിക്ക് പിന്നെ അത് ആറാമത്തെ ദിവസം വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. ഞാൻ നാട്ടിൽ പോയിട്ട് പോയതിന്റെ പിറ്റേ ദിവസം തന്നെ എന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യമാണ്. അപ്പോൾ ആ പോയ സമയത്ത് തന്നെ എന്റെ ഉം എനിക്ക് എന്റെ വാപ്പന്റെ ഉമ്മയും ഉപ്പയൊന്നുമില്ല, ഉമ്മാന്റെ ഉപ്പയില്ല. ആൾക്ക് മരിച്ചിട്ട് കുറച്ചായി, ഒരു ആറേഴ് വർഷത്തോളമായി എന്റെ വാപ്പ ഉമ്മാന്റെ ഉപ്പ മരിച്ചിട്ട്. പിന്നെ എന്റെ ഉമ്മേനെ കല്യാണം കഴിക്കുന്ന കാലം തൊട്ട് തന്നെ എന്റെ വാപ്പയ്ക്ക് ഉമ്മയും ഉപ്പയൊന്നുമില്ല. അപ്പോൾ ഞാൻ ഞങ്ങൾക്ക് ഗ്രാൻഡ് പാരൻസ് എന്ന് പറയാനുണ്ടായിരുന്നത് ഉമ്മേന്റെ ഉപ്പയും വാപ്പ ഉമ്മേന്റെ ഉമ്മയും വാപ്പയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ലാസ്റ്റായിട്ടുണ്ടായിരുന്നത് എന്റെ ഉമ്മുമ്മ മാത്രമാണ്. ആൾ ഞാൻ ചെന്നതിന്റെ പിറ്റേ ദിവസം തന്നെ എന്റെ കൂടെ അവിടെ ഉണ്ടായിരുന്നു. മോനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവന്റെ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പതിനഞ്ച് ദിവസം പതിനാല് ദിവസത്തോളം ഞങ്ങളുടെ കൂടെ നിന്നിട്ട് ഞാൻ എണ്ണ തേച്ച് കുളിക്കാൻ പോകുന്ന ആ ഒരു സമയമായപ്പോഴാണ് ഉമ്മാന്റെ ഉമ്മ സ്വന്തം വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു അവിടെ പോയി ഒരു സിക്സ് ഡേയ്സ് ആയ ഫൈവ് ഡേയ്സ് ആയപ്പോഴത്തേക്കിന് എന്റെ ഉമ്മാക്ക് വയ്യാതെ വയ്യായ്ക തുടങ്ങിയ ഒരു ക്ഷീണം പോലെ, വൊമിറ്റിങ്, ഗ്യാസ് കയറുന്ന പ്രശ്നങ്ങൾ, വയറുവേദന, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തുടങ്ങിയിട്ടുണ്ടായി. അങ്ങനെ ആറാമത്തെ ദിവസമായപ്പോഴത്തേക്കിനും ആൾ ഒരു മൂന്ന് ദിവസം കൊണ്ട് പെട്ടെന്ന് സീരിയസ് ആയി. നോർമലി ഇങ്ങനെ സോഡിയം കുറയുക അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മൾ പോയി സോഡിയം കയറ്റി ആളൊന്ന് ഓക്കെ ആയി വരുമായിരുന്നു. അതിന്റെ ഇടയിൽ പെട്ടെന്ന് അധികമായി. ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി സിക്സ്ത് ഡേ ആയപ്പോഴത്തേക്കിനും ആൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മരിക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നെ ഞാനൊരു കാര്യങ്ങൾ പറയാനോ ഇതാക്കാനോ വന്നില്ല. കാരണം നമുക്കത് ശരിക്കും ഷോക്കായി പോയി. ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടായിരുന്നൊരു മരണമായിരുന്നു വീട്ടിലത്. ഞാൻ നാട്ടിൽ പോയത് ഒരു കണക്കിന് നന്നായി എന്ന് എനിക്ക് തോന്നി. കാരണം ആ ഒരു അവസാന നിമിഷങ്ങളിൽ ഉമ്മാൻ്റെ ഉമ്മമാൻ്റെ കൂടെ നിൽക്കാനും മോനെ കാണിച്ചു കൊടുക്കാനും അവനും ഉമ്മമാൻ്റെ കെയർ കിട്ടാനും അതിനൊക്കെ ഉള്ളൊരു ഭാഗ്യം ഉണ്ടായി. പിന്നെ നമുക്ക് കാണാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമം ഉണ്ടായില്ല. കാരണം വയസ്സായ ആൾക്കാരാണ്, മരിച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് അവിടെ വരെ പോകുന്നത് വരെ ഒന്നും വെയിറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷമമൊന്നും നമുക്കുണ്ടായില്ല. കാണാൻ പറ്റാതെ ഇരുന്നു, അതല്ലെങ്കിൽ ഉമ്മ കുട്ടീനെ കണ്ടില്ല, അങ്ങനെയുള്ള സങ്കടങ്ങളൊന്നും. പിന്നെ ഉമ്മ എൻ്റെ കൂടെയായിരുന്നു ഇവിടെ. ഉമ്മയ്ക്ക് കാണാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ, കൂടെ നിൽക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ, അങ്ങനെയൊന്നും ഉണ്ടായില്ല. എന്താണെങ്കിലും ആ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായി. പിന്നെ ഉമ്മമാൻ്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മൂന്നും ഏഴും അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് വെരി നെക്സ്റ്റ് തന്നെ എനിക്കിങ്ങോട്ട് പെട്ടെന്ന് വരേണ്ടി വന്നു. ഇവിടെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിന് അത്യാവശ്യമായിട്ട് നാട്ടിൽ പോകേണ്ട ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ വന്നത് കാരണം എനിക്ക് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യേണ്ടി വന്നു ഫാർമസിയിൽ. അങ്ങനെ ഞാൻ എഴുപത്തേഴാമത്തെ ദിവസം ജോലിക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടായി. നയൻറ്റി ഡേയ്സോളം ഞാൻ ലീവ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ചില കാരണങ്ങൾ കൊണ്ട് എനിക്ക് അത്ര ലീവ് കിട്ടിയിട്ടുണ്ടായില്ല. അങ്ങനെ ഉമ്മമാൻ്റെ ഏഴ് ഏഴിൻ്റെ അന്ന് ഏഴ് കഴിഞ്ഞ് എട്ടാമത്തെ ദിവസം ഞാൻ അങ്ങോട്ട് തിരിച്ചു പോരുകയുണ്ടായി. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും ഈ ഒരു സാഹചര്യങ്ങളിൽ എൻ്റെ ഉമ്മ കൂടെ ഉണ്ടായിരുന്നില്ല, ഉമ്മ അവിടെയായിരുന്നു. പിന്നെ ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും കാര്യങ്ങളൊക്കെ ആയി കുട്ടീൻ്റെ കാര്യങ്ങൾ നോക്കണം, ഇക്കാൻ്റെ വീട്ടിൽ പോവുക, എല്ലാം കൂടെ ആയിട്ട് ഇങ്ങോട്ട് വരുന്ന തിരക്ക് ഒക്കെ പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങൾ നടന്നത് കാരണം ഞങ്ങൾക്കൊന്നും പ്ലാൻ ചെയ്യാനോ ഒന്നും അപ്ഡേറ്റ് ചെയ്യാനോ പറ്റിയില്ല. പിന്നെ ആ ഒരു സാഹചര്യത്തിൽ ഇതൊന്നും മറ്റൊരാളോട് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഉണ്ടായി അങ്ങനെയൊക്കെയാണ് അവസ്ഥ എന്നൊന്നും പറയാനും നമുക്ക് തോന്നിയിരുന്നില്ല. ആ സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ വന്നിട്ട് നമ്മുടെ കാര്യങ്ങൾ പറയില്ലല്ലോ ചെയ്യേണ്ടത്, അല്ലാതെ തന്നെ നമുക്ക് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ തിരിച്ച് വന്നു. ഒരു ജൂൺ എട്ടാം തീയതി രാത്രി അവിടെ നിന്നുള്ള ഫ്ലൈറ്റിനാണ് ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നത്. ഒമ്പതാം തീയതി പുലർച്ചയ്ക്ക് ഇവിടെ എത്തി. പതിനൊന്നാം തീയതി ആയിരുന്നു എനിക്ക് ജോലിക്ക് ജോയിൻ ചെയ്യേണ്ട ദിവസം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ വന്ന സമയത്ത് ട്രാവലിങ്ങോ കാര്യങ്ങളൊക്കെ ആയി. പിന്നെ എൻ്റെ അനിയത്തി ഇവിടെ ഫാർമസി കോഴ്സ് തന്നെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അവളത് അവളാണ് എൻ്റെ കൂടെ വന്നിട്ടുള്ളത് കേട്ടോ, മോനെ നോക്കാൻ വേണ്ടിയിട്ട്. അവളുടെ കോഴ്സ് കഴിഞ്ഞപ്പോൾ അവർ വെക്കേഷൻ ടൈമിൽ ഇരിക്കുകയാണ്. അപ്പോൾ അവളാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങോട്ട് വരുന്നതിൻ്റെ തലേദിവസമായിട്ട് അവളുടെ രജിസ്ട്രേഷൻ കാര്യങ്ങളായിട്ട് തിരുവനന്തപുരം പോക്കും എല്ലാം കൂടായിട്ട് ആകെ റഷായിരുന്നു. അപ്പോൾ ഒന്നും നമുക്ക് സേവ് ചെയ്യാൻ പറ്റിയില്ല. വരുന്ന സമയത്തുള്ള വീഡിയോസോ കാര്യങ്ങളൊന്നും ക്യാപ്ചർ ചെയ്യാനോ ഒന്നും എടുത്ത് വെക്കാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. അങ്ങനെ ഇവിടെ വന്ന സമയത്ത് ഞങ്ങൾക്ക് ഫുഡ് ഇൻഫെക്ഷനായി. പിന്നെ അതിൻ്റെ പുറകെയായി രണ്ട് രണ്ട് മൂന്ന് ദിവസം. അങ്ങനെ പന്ത്രണ്ടാം തീയതിയാണ് ഞാൻ പിന്നെ ജോലിക്ക് ജോയിൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അത്രയും ദിവസം റെസ്റ്റ് എടുത്ത്, നിങ്ങൾക്കറിയാം പ്രസവിച്ച് സിസേറിയൻ കഴിഞ്ഞ ഒരു എഴുപത്തേഴ് ദിവസമായ ഒരാൾക്ക് എന്തിനൊക്കെ കഴിയും എന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇവിടെ വന്ന് എനിക്ക് എയ്റ്റ് അവർ ജോലിയുണ്ട്. അത് കഴിഞ്ഞ് വന്ന് മോൻ്റെ കാര്യങ്ങൾ നോക്കണം. പെട്ടെന്ന് നമ്മുടെ ശരീരം ഇത്രയും അനങ്ങാൻ തുടങ്ങിയപ്പോൾ ഞാൻ പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങളുണ്ടായി. ഭയങ്കര വീക്ക്നെസ്, ക്ഷീണം, പനി, അങ്ങനെ എപ്പോഴും വയ്യായ്കയായിരുന്നു. ആരോടൊന്നും പറയാനും വയ്യ, എനിക്ക് വയ്യാന്നോ എനിക്ക് ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടാണെന്ന് പറയാനും വയ്യ. കാരണം നാട്ടിൽ നിന്ന് ആർക്കും ആരും ഒരു സപ്പോർട്ടും ഉണ്ടായിരുന്നില്ല. ഈ ഒരു സമയത്ത് ജോലിക്ക് പോകല്ല വേണ്ടേ, നമ്മുടെ ശരീരം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ആ ഒരു രീതിയിലായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ആ സമയങ്ങൾ കടന്നു പോയി. ഇപ്പോൾ ഒരു മാസമായി ഞാൻ ജോലിക്ക് പോകണം. മോനിവിടെ ഓക്കെയാണ്. മോൻ്റെ കാര്യങ്ങൾ, മോ ഞാൻ ജോലിക്ക് പോകുമ്പോൾ മോൻ എങ്ങനെയൊക്കെയാണ് കെയർ ചെയ്യുന്നത്, അവന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്തു വെക്കുന്നത്, അവൻ്റെ ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ തന്നെ പറഞ്ഞുതരാം, എങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നതെന്നുള്ള കാര്യം. അതും കൂടി ഇതിലൂടെ കൂട്ടിക്കുഴച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അങ്ങനെ ഇപ്പോൾ ഒരു മാസമായിട്ട് ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. മോനും ഓക്കെയാണ്, ഇപ്പം ഞാനും ഓക്കെയാണ്. ഇപ്പം എനിക്ക് ജോലിക്ക് പോയി വന്നിട്ട് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഏറെക്കുറെ പറ്റുന്നുണ്ട്. പിന്നെ അനിയത്തി അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അവൾക്ക് കുക്കിങ്ങും കാര്യങ്ങളൊന്നും അത്ര അറിയില്ല എന്നുള്ളൂ. അതുകൊണ്ട് കിച്ചണിലെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. പക്ഷേ കൂടെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്ത് പാത്രം കഴുകി തന്നിട്ടും വെക്കാനുള്ള സാധനങ്ങൾ കട്ട് ചെയ്ത് തന്നിട്ടും ചോറ് വെക്കാൻ അങ്ങനെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഉമ്മയല്ല കേട്ടോ കൂടെ വന്നത്, ഉമ്മയ്ക്ക് കൂടെ വരാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. അപ്പോൾ അനിയത്തിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ മോന് മോൻ്റെ തൊണ്ണൂറ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നൂറ്റി സംതിങ് ഡേയ്സായി, ഏകദേശം അവന് ഫോർ മന്ത് ആവാൻ പോവാണ്. ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ വേറെ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചത്, പക്ഷേ മോൻ അവിടെ കരയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.